എന്താണ് നാസ്തികത? നാസ്തികത സമൂഹത്തിന് നൽകുന്നത് എന്താണ്?
Why is incest wrong?
It's not clear to me that it's wrong. But if you asked me a priori, for example, the question, if a brother and a sister loved each other and used contraception, is there something absolutely morally wrong about that? And that, by the way, and it was once, and they went off and it didn't affect anything else, I'd have to think about it because I don't think there's any absolute condemnation of that fact. If they love each other and care for each other and they go off and it doesn't affect them.
നമ്മൾ ലൈംഗികതയെ കാണുന്നത് മ്യൂച്വൽ കൺസെന്റിന്റെ അടിസ്ഥാനത്തിലാണ്. പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധത്തെ ഒരു കാരണവശാലും എതിർക്കേണ്ട കാര്യമില്ല. Even in incest sex, if they are willing, let them do. അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ, അല്ലെങ്കിൽ പരസ്പര സമ്മതമുണ്ടെങ്കിൽ എതിർക്കപ്പെടേണ്ട കാര്യമില്ല.
തൻ്റെ രക്തബന്ധത്തിൽപ്പെട്ട അമ്മയോടും പെങ്ങളോടും വരെ ഭോഗിക്കാൻ പഠിപ്പിക്കുന്ന ഒരാശയം.
നമുക്കറിയാം, ആധുനിക സമൂഹത്തിൽ എന്നല്ല, എപ്പോഴും ഉഭയസമ്മത പ്രകാരം പ്രായപൂർത്തിയായ ഒരു പുരുഷനും സ്ത്രീക്കും അവർക്ക് ഇഷ്ടമാണെങ്കിൽ ലൈംഗിക വൃത്തിയിൽ ഏർപ്പെടുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബന്ധങ്ങളിൽ ഏർപ്പെടുന്നതിന് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല.
മൃഗങ്ങളെപ്പോലും തൻ്റെ വികാരത്തിന് ഉപയോഗിക്കാമെന്ന് പഠിപ്പിക്കുന്ന ഒരാശയം.
You say the same about animals?
As long as you're not hurting the animal.
But how can a dog consent when they can't even speak? I want to have sex with you, dog. How? How?
മനുഷ്യനെ മൃഗതുല്യനാക്കുന്ന ഒരാശയം.
മനുഷ്യരുണ്ടാക്കിയിട്ടുള്ള സംഭവങ്ങളാണ്. മൃഗങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുന്നില്ലേ? മൃഗങ്ങൾക്ക് എവിടെ മതം?
ഇവർ തകർക്കുന്നത് നമ്മുടെ മക്കളെയാണ്.
ഒന്ന്, താങ്കൾ കഞ്ചാവ് തെറ്റല്ല എന്ന് പറഞ്ഞു.
തെറ്റല്ല.
കഞ്ചാവൊക്കെ ലീഗലൈസ് ചെയ്യേണ്ടതാണ്.
കേരളത്തിന് വേണ്ടത് ഒരു നല്ല മദ്യ സംസ്കാരമാണ്.
അവർ ടച്ച് ചെയ്യുന്ന കാരണം എന്താ സംഭവിക്കുന്നത്? നമ്മളാകെ നമ്മുടെ ജീവിതത്തിനകത്തുള്ള പ്രശ്നം എന്താണ്? കുട്ടികൾ ഗർഭമുണ്ടായി പ്രസവിച്ചു പോകരുത്. അതിനാണ് നമ്മൾ കോണ്ടം കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പോൾ കോണ്ടം ഉപയോഗിക്കുന്നതിന് തന്നെ ഈ ഒരു പ്രായത്തിനകത്ത് മാത്രമാണ് നമുക്ക് വേണ്ടത് കൊടുക്കുന്നത്. അതിനു മുമ്പ് ആളുകൾ തൊട്ടുരുമി വളരേണ്ടതുണ്ട്, കളിച്ച് വളരേണ്ടതുണ്ട്.
പവിത്രമായ കുടുംബ ബന്ധം ഇവർക്ക് അരോചകമാണ്.
ഒരുപാട് പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങളും മറ്റു മാനസിക പ്രശ്നങ്ങളുമായിട്ട് നിൽക്കണ എൻ്റെ പിന്നാലെ കുത്തിയിളക്കിയാണ് വന്നിട്ട് ഓരോരുത്തർ ഇതായത്. അപ്പോഴാണ് ഞാൻ മറുപടി പറഞ്ഞ് വന്നിട്ട് അതിൽ ഞാൻ ഇന്ന് ഉറച്ചിരിക്കണേ, കുടുംബം പൊളിക്കണം. കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടിത്തരമാണ്, തെണ്ടിത്തരമാണ്, ചെറ്റത്തരമാണ്.
ഞാനിപ്പോ വേറൊരാളുടെ കൂടെ പോയി കിടന്നെന്നിരിക്കട്ടെ, എന്നെ അടിക്കാൻ എന്റെ ഭർത്താവിന് എന്താ അവകാശം? എന്റെ ശരീരത്തിന്റെ എങ്ങനെ ഡിസൈഡ് ചെയ്യണമെന്ന് ഞാനാണ് ചൂസ് ചെയ്യുന്നത്, എന്റെ ഭർത്താവല്ല ഡിസൈഡ്.
ഇപ്പം താങ്കളോടുള്ള ഒരു ആകർഷകത്വം എനിക്ക് തോന്നാൻ, താങ്കളുടെ ആശയങ്ങളോടുള്ള ആകർഷകത്വം തോന്നാൻ കാരണം തന്നെ കുടുംബ ബന്ധങ്ങളെക്കുറിച്ചുള്ള താങ്കളുടെ തുറന്ന പറച്ചിലാണ്. അപ്പോൾ താങ്കൾ പറഞ്ഞു പോലും കുടുംബ സംവിധാനം ജനാധിപത്യ വിരുദ്ധമാണ്.
യാതൊരു സംശയമില്ല, ഇവിടുത്തെ ഏത് വീടും സാമൂഹ്യ വിരുദ്ധ കേന്ദ്രമാണ്.
ഒരു മാരീഡ് കഴിയാത്തൊരു പെൺകുട്ടി, രണ്ട് കുട്ടികളുള്ളൊരു പയ്യൻ ഈ പറയുന്ന പെൺകുട്ടിയെ ആകർഷിക്കുന്നുണ്ടെങ്കിൽ.
ഞാൻ പറയും, ഇതൊക്കെ നിങ്ങളാണ് ഈ രണ്ട് കുട്ടികളുള്ള അമ്മ പ്രണയിക്കണ്ടെന്ന് പറയുന്നത്. എന്ത് കാരണം കൊണ്ടാണ് പറയുന്നത്?
ദുരന്തമാണ് നാസ്തികത.